നമസ്കാരം. കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് ഒലിയപ്പുറം കുഴിക്കാട്ടുകുന്നിൽ ആരംഭിക്കുന്ന നവീകരിച്ച കാസ്കോ 163 പച്ച വെളിച്ചെണ്ണ പ്ലാന്റിന്റെയും പഴം പച്ചക്കറി സംസ്കരണ യൂണിറ്റിന്റെയും ഉദ്ഘാടനം 26-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇതിനു മുന്നോടിയായി മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. വാർത്തയും വിശേഷം കാണാം Life Kochi മീഡിയയിലൂടെ.
കാക്കൂർ സർവീസ് സഹകരണ ബാങ്ക് കാർഷിക മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു വലിയ പദ്ധതി രൂപീകരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പ്രദേശത്തുമെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സംസ്കരിച്ച് വിപണനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പദ്ധതിക്ക് 8 കോടി രൂപ മുതൽ മുടക്ക് പ്രതീക്ഷിക്കുകയാണ്. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന് പറയുന്ന കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ ഒരു ഫണ്ടാണ് പ്രധാനമായും ഇതിന് ഉപയോഗപ്പെടുത്തുന്നത്. നബാർഡ് വഴിയാണ് ആ ഫണ്ട് നമുക്ക് ലഭ്യമാക്കുന്നത്. നബാർഡ് കേരള ബാങ്കിന് പൈസ നൽകുകയും കേരള ബാങ്ക് 1% പലിശയ്ക്ക് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്ന രാജ്യത്താകെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അതിവിപുലമായ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ കാക്കൂർ സർവീസ് സഹകരണ ബാങ്കിന് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കാക്കൂർ സർവീസ് കോപ്പറേറ്റീവ് കാസ്കോ 163 എന്ന ബ്രാൻഡ് 2 വർഷം മുമ്പ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. പ്രധാനമായും ശുദ്ധമായ വെളിച്ചെണ്ണ ജനങ്ങളിൽ എത്തിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി പച്ച വെളിച്ചെണ്ണ കാസ്കോ 163 എന്ന നിലയ്ക്കാണ് നമ്മുടെ പ്രദേശത്തടക്കം ആ വെളിച്ചെണ്ണ വിപണനം ചെയ്യുന്നത്. അത് കുറച്ചുകൂടി വിപുലീകരിച്ച് ഒരു 3000 കിലോ വെളിച്ചെണ്ണ ഒരു ദിവസം ഉണ്ടാക്കാൻ കഴിയുന്ന നിലയ്ക്ക് ശാസ്ത്ര സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിപുലമായ ഒരു 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കമ്പനി കാസ്കോ 163-ൻ്റെ ഭാഗമായി ഒലിയപ്പുറം കുഴിക്കാട്ടുകുന്നിൽ സജ്ജമാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പഴം പച്ചക്കറികൾ സംഭരിച്ച് സംസ്കരിക്കുക എന്ന വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ് ബാങ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ബ്ലാസ്റ്റ് ഫ്രീസർ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഴങ്ങളും പച്ചക്കറികളും -40 ഡിഗ്രിയിലേക്ക് തണുപ്പിച്ച് പിന്നീട് അത് -18 ഡിഗ്രിയിലേക്ക് മാറ്റി 2 വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ഡീഹൈഡ്രേഷൻ ഡ്രയർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഴങ്ങളും പച്ചക്കറികളും ഉണക്കി സൂക്ഷിക്കാൻ പറ്റുന്ന സംവിധാനവും ഇതിൻ്റെ ഭാഗമായി നമ്മുടെ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ കുഴിക്കാട്ടുകുന്നിൽ സംഘടിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എണ്ണകൾ കുറച്ചുപയോഗിച്ചുകൊണ്ട് വാക്യൂം ഫ്രൈ എന്ന് പറയുന്ന സംവിധാനം, നൈട്രജൻ പാക്ക് ചെയ്ത് അത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനവും ഈ IIF പദ്ധതിയിൽപ്പെടുത്തി നമ്മൾ കുഴിക്കാട്ടുകുന്നിൽ സ്ഥാപിതമാവുകയാണ്.
നമുക്കറിയാം, നമ്മുടെ പ്രദേശം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ബാങ്കിൻ്റെ പ്രവർത്തനം ബാങ്കിങ് പ്രവർത്തനത്തിന് ഉപരിയായി ഏതെങ്കിലും നിലയിലോട്ട് വളർത്തിക്കൊണ്ട് പോയാലാണ് സഹകരണ മേഖല ഇനി പിടിച്ചു നിൽക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത്. തീർച്ചയായും ഗവൺമെൻറ്റിന് നല്ലൊരു സപ്പോർട്ട് ഈ കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. സഹകരണ വകുപ്പിൻ്റെ നല്ല പിന്തുണ ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പദ്ധതി ഇത്രയും വേഗം പൂർത്തീകരിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെയും സഹകരണ വകുപ്പിൻ്റെയും നല്ല പിന്തുണ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
തിരുമാറാടിയിൽ നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി തിരുമാറാടിയിൽ നിന്ന് ലോട്ടസ്.